വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുകയില്ല. വിളിച്ചാൽ വിളി കേൾക്കുന്നവരാണ് വിശുദ്ധർ. തിരുസഭാ ജീവിതത്തിലെ 3 ഘടകങ്ങളാണ് സമരസഭ, സഹനസഭ, വിജയസഭ എന്നിവ. സമരസഭയെന്നാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ. സഹനസഭ ശുദ്ധീകരണ സ്ഥലം. വിജയസഭ സ്വർഗീയ ജീവിതം. ഈ ലോക ജീവിതത്തിന്റെ നശ്വരത മനസ്സിലാക്കി ക്രൂശിതനായ ഈശോയെ പ്രതി ഏത് സഹനവും സ്വീകരിച്ച് പാപക്കറകൾ കഴുകി വിശുദ്ധീകരിച്ച് മരിച്ച് സ്വർഗകിരീടമണിഞ്ഞവരാണ് വിശുദ്ധർ. രക്തം വിലയായി കൊടുത്തവർ രക്തസാക്ഷികളുടെ ഗണത്തിൽപ്പെടുന്നു. ഏത് പ്രായത്തിൽ മരിച്ചവരും ഏത് ജീവിതാവസ്ഥ സ്വീകരിച്ചവരും വിശുദ്ധർ തന്നെ. വീരചരമം പ്രാപിച്ചവരുടെ സ്ഥാനത്തിന് സ്വർഗത്തിൽ വ്യത്യാസമുണ്ടെന്ന് നാം വിശ്വസിക്കുന്നു. ലുത്തിനിയയിൽ എല്ലാ വിശുദ്ധരെയും പേര് പറഞ്ഞ് ചേർക്കുക അസാധ്യമാണ്. സകല വിശുദ്ധന്മാരെ, വിശുദ്ധിയുടെ വിളനിലമായി തീർന്ന നിങ്ങളുടെ ജീവിതങ്ങളിലെ സുകൃതങ്ങൾ കണ്ട് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുള്ള ആത്മീയമായ ഉണർവും ശക്തിയും ഞങ്ങൾക്കും നൽകണമേ.
കർത്താവീശോ മിശിഹായേ,
കനിയണമേ, കൃപ ചൊരിയണമേ.
സ്വർഗപിതാവാം ദൈവമേ,
കനിയണമേ, കൃപ ചൊരിയണമേ.
രക്ഷകനീശോ മിശിഹായേ,
കനിയണമേ, കൃപ ചൊരിയണമേ.
പാവനറൂഹാ ദൈവമേ,
കനിയണമേ, കൃപ ചൊരിയണമേ.
പരിശുദ്ധ ത്രിയേക ദൈവമേ,
കനിയണമേ, കൃപ ചൊരിയണമേ.
ദൈവപിതാവിൻ പ്രിയപുത്രി നരരക്ഷകനേശുവിനംബികയേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
പാവനറൂഹ അഭിഷിക്തേ ഭുവി കന്യകമാരുടെ മധ്യസ്ഥേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
മുഖ്യദൂതൻ മിഖായേലേ നവവൃന്ദകരാം മാലാഖമാരേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
ദൈവദൂതർ ഗബ്രിയേലേ റപ്പായേലേ ദൂതർഗണമേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധ സ്നാപക യോഹന്നാനേ നീതിമാനാം യൗസേപ്പേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ പിതാക്കന്മാരെ പ്രവാചകന്മാരാകും ഗണമേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ പത്രോസ് പൗലോസ് അന്ത്രയോസേ യാക്കോബേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ യോഹന്നാനെ തോമായെ ചെറിയാക്കോബേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ പീലിപ്പോസേ ബർത്തലുമാ മത്തായി,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ യൂദാ തദേവൂസ് മത്തിയാസേ ശമയോനേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ ലൂക്കായേ ബർന്നബായേ മർക്കോസേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ സുവിശേഷകരെ ശിഷ്യന്മാരാം വത്സലരേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ സ്തേഫാനോസേ വിൻസെന്റ് പോൾ ലോറൻസേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.
വിശുദ്ധരായ സെബസ്ത്യാനോസേ പവിയാനോസേ ഗീവറുഗീസേ,
ഞങ്ങൾക്കായി നിത്യം
വിശുദ്ധരായ ഗർവാസീസേ, പ്രോത്താസീസേ, സിൽവസ്ത്രോസേ,
ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിച്ചിടണമേ.